സഞ്ചാരയോഗ്യമായ റോഡില്ലാതെ കട്ടപ്പന കാരിപ്പടി നിവാസികൾ.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
KG's Jewellery, Kottayam കട, സിൻസ് 1950.
തകരാൻ എവിടെയും ബാക്കിയില്ലാത്ത നിലയിലാണ് കാരിപ്പടി ITI road ഇപ്പോൾ ഉള്ളത്. ദിനംപ്രതി നൂറുകണക്കിന് ആളുകൾ കടന്നു പോകുന്ന വഴി കൂടിയാണിത്. പൊട്ടിപ്പൊളിഞ്ഞ കുഴികളായിട്ട് മാസങ്ങളായിട്ടും നൂറിലേറെ കുടുംബങ്ങളുടെ പ്രയാസത്തിന് ഇനിയും പരിഹാരമായിട്ടില്ല. യാതൊരുവിധ അറ്റകുറ്റപ്പണികൾ പോലും നടത്തിയിട്ടില്ല എന്ന് നാട്ടുകാർ പറയുന്നു.
കാരിപ്പടി മുതൽ കട്ടപ്പന IT വരെയുള്ള ഈ റോഡ് വർഷങ്ങളായിട്ടിങ്ങനെ ഒരു തരത്തിലുള്ള ഒരു ചെറിയ വാഹനം പോലും കടന്നു പോകാനുള്ള അവസ്ഥയിലല്ല ഈ കിടക്കുന്നത്. ഒരു ടൂ വീലർ മുതൽ ഓട്ടോറിക്ഷ, മറ്റെല്ലാ വാഹനങ്ങളും നൂറുകണക്കിന് ആൾക്കാരും നൂറുകണക്കിന് വീടുകളിലൂടെ ഉള്ളതാണ്. പക്ഷേ ഒരാൾക്ക് പോലും ഒരു തരത്തിലും പോകാൻ മേലാത്ത, രോഗികളായിട്ട് പോകുന്നവർ പോലും പോകാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഈ റോഡ് കിടക്കുന്നത്. അധികൃതരെ അന്വേഷിച്ചിട്ടും ആരും ഒന്നും തിരിഞ്ഞു നോക്കുന്നൊരവസ്ഥ കാണുന്നില്ല.
അതുകൊണ്ട് ഈ വഴിയെ എത്രയും പെട്ടെന്നൊന്ന് നന്നാക്കി തരണമെന്നാണ് ഞങ്ങൾ നാട്ടുകാരുടെ ആവശ്യം. യാതൊരു കാരണവശാലും ഇതിലൂടെ നടന്നു പോകാൻ പോലും വയ്യാത്ത ഒരവസ്ഥയിലാണ് ഈ റോഡ് കിടക്കുന്നത്. കട്ടപ്പന നഗരസഭയുടെ പ്രത്യേക ശ്രദ്ധ ഈ കാര്യത്തിൽ ഉണ്ടാകണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
30-ാം വാർഡ്.
ഞങ്ങളുടെ ഈ 30-ാം വാർഡിൻ്റെ ഇതിലെ പോകുന്ന ഈ വഴി ഇവിടെ നാനാവിധ സ്ഥലങ്ങളിൽ നിന്നും വരുന്ന വണ്ടികളും ആൾക്കാർ വരെ നടന്നു പോവുകയും അതുപോലെ തന്നെ എല്ലാം ഉരുണ്ട് വീണ് എല്ലാവരും ഒരു പരുവത്തിലാകുകയും ചെയ്തിട്ടാണ് ഞങ്ങൾ രാഷ്ട്രീയ കൃപ രാഷ്ട്രീയ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇങ്ങനെയൊരു ഇത് വെച്ച് ചെയ്തേക്കുന്നത്. ഞങ്ങളെ ഒന്ന് കടാക്ഷിക്കണം, നഗരസഭ ഞങ്ങളെ ഒന്ന് അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ വിനീതമായി അപേക്ഷിക്കുന്നു.
ഇരുചക്രവാഹനങ്ങൾ ഇവിടെ അപകടത്തിൽപ്പെടുന്നതും നിത്യസംഭവമാണ്. എത്രയും വേഗം റോഡ് സഞ്ചാരയോഗ്യമാക്കി മാറ്റണമെന്ന ആവശ്യമാണ് നാട്ടുകാർക്കുള്ളത്. Idukki Live News, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
കണ്ണിൽ മിന്നും പൊന്മാൻ പൂവേ, നിന്നിൽ തിളങ്ങും സൂര്യസ്വർണമേ.
പ്രിയപ്പെട്ടവരുടെ സന്തോഷം പരിശുദ്ധമായ പൊന്നിലൂടെ.